ന ക ത ക ധു ക ത ക ജെ ജ കണ്ണം ജ ക ജ കണ്ണം കിം ജ ക ത കിണ്ണം ജെ ത രി.
നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷൻ സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണം കേരളം സുപ്രീം കോടതിയിൽ. വടകരയിൽ കാറിടിച്ച് ബാലിക അബോധാവസ്ഥയിലായ സംഭവം ഒന്നര കോടി നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ്. അർദ്ധവാർഷിക പരീക്ഷ പതിനഞ്ചിന് തുടങ്ങും, ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി എസ് ഡി പി ഐയിൽ ചേർന്നു. എ ഐ പറയുന്നതെല്ലാം അന്ധമായി വിശ്വസിക്കരുത്, മുന്നറിയിപ്പുമായി ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈ. തിരുവനന്തപുരം ആര്യശാലയിൽ വൻ തീപിടുത്തം, മൂന്ന് നില കെട്ടിടം കത്തിനശിച്ചു. കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവം ഇരുന്നൂറ്റി പതിനാല് പോയിന്റുമായി കണ്ണൂർ നോർത്ത് മുന്നിൽ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്ന് കേരളം സുപ്രീം കോടതിയിൽ. സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സംസ്ഥാന സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയതിലകാണ് കോടതിയെ സമീപിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനും വോട്ടർ പട്ടിക പുതുക്കലിനും ഉദ്യോഗസ്ഥരെ ഒരേ സമയം വിന്യസിക്കേണ്ടി വരുന്നത് സർക്കാരിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ടെന്നും ഭരണസ്തംഭനമുണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിന്റെ ഹർജി. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഡിസംബർ ഇരുപത്തൊന്നിനകം പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഭരണഘടനാപരമായ ബാധ്യതയാണത്. തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം ഉദ്യോഗസ്ഥരെയും അറുപത്തെട്ടായിരം പോലീസിനെയും നിയോഗിച്ചിട്ടുണ്ട്. എസ് ഐ ആറിനായി ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. ഇത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്നും ഹർജിയിൽ പറയുന്നു. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് സർക്കാർ നേരത്തെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വാദം കേട്ട ജസ്റ്റിസ് വിജയ് അരുൺ സുപ്രീം കോടതിയെ സമീപിക്കുന്നതാകും ഉചിതമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. കോഴിക്കോട് വടകരയിൽ കാറിടിച്ച് ഒമ്പത് വയസ്സുകാരി അബോധാവസ്ഥയിലായ സംഭവത്തിൽ കുട്ടിക്ക് ഒരു കോടി പതിനഞ്ച് ലക്ഷം നഷ്ടപരിഹാരം നൽകാൻ കോടതി ഉത്തരവിട്ടു. Vadakara Motor Accident Claim Tribunal M S T കോടതിയിൽ നടന്ന അദാലത്തിൽ കേസ് തീർപ്പാക്കി. കോഴിക്കോട് ലീഗൽ സർവീസ് അതോറിറ്റിയിലെ അഭിഭാഷക ഫൗസിയാണ് ദൃഷ്ണയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത കേസിന്റെ തുടർ നടപടികൾ കഴിഞ്ഞ മാസം അവസാനിപ്പിച്ചിരുന്നു. പ്രതിയെ അറസ്റ്റ് ചെയ്തെന്നും കുട്ടിക്ക് പ്രാഥമിക നഷ്ടപരിഹാരമായി രണ്ട് ലക്ഷം രൂപ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മോട്ടോർ വാഹന നഷ്ടപരിഹാര കേസ് നൽകിയിട്ടുണ്ടെന്നും സർക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് chief justice Nitin M Jamdar, justice Vasant Balaji എന്നിവരുൾപ്പെട്ട division bench തുടർ നടപടികൾ അവസാനിപ്പിച്ചത്. ഹൈക്കോടതി ഇടപെടലാണ് നഷ്ടപരിഹാരം അനുവദിക്കുന്നതിൽ നിർണായകമായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് മുത്തശ്ശിയും കുട്ടിയും റോഡ് മുറിച്ചു കടക്കുമ്പോൾ വാഹനം ഇടിച്ചത്. പരിക്കേറ്റ പത്ത് വയസ്സുകാരി ദൃഷ്ണ അബോധാവസ്ഥയിലായി. മുത്തശ്ശി ബേബി കൊല്ലപ്പെട്ടു. പ്രതി ഷെജിലിന്റെ ഉടമസ്ഥതയിലുള്ള മാരുതി സ്വിഫ്റ്റ് കാറാണ് ഇരുവരെയും ഇടിച്ചതെന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അപകടശേഷം കാർ നിർത്താതെ പോയി. തുടർന്ന് പ്രതി വിദേശത്തേക്ക് കടന്നു. ആറായിരത്തോളം വാഹനങ്ങൾ പരിശോധിച്ച ശേഷമാണ് കാർ കണ്ടെത്തിയതെന്നും ഭാര്യയോടൊപ്പം സഞ്ചരിച്ച ഷെജിനാണ് കാർ ഓടിച്ചിരുന്നതെന്നും special government pleader P Santhosh Kumar കോടതിയെ അറിയിച്ചു. കോടതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ദുബായിലായിരുന്ന പ്രതിയെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാൾ പിന്നീട് ജാമ്യത്തിലിറങ്ങി.
തിരുവനന്തപുരം ആര്യശാല കണ്ണേറ്റുമുക്ക് സമീപം വൻ തീപിടുത്തം. യൂണിവേഴ്സൽ ഫയർ എന്ന സ്ഥാപനം പ്രവർത്തിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിലാണ് തീപിടുത്തം. മൂന്ന് യൂണിറ്റ് ഫയർ എഞ്ചിനുകളെത്തി തീ അണയ്ക്കാൻ ശ്രമിക്കുകയാണ്. രാത്രി എട്ട് പതിനഞ്ചോടെയാണ് തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ തീ നിയന്ത്രണ വിധേയമാക്കി. രണ്ടാമത്തെ നിലയിലെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമത്തിലാണ് അഗ്നിശമന സേന. ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനമായതിനാൽ ഒട്ടേറെ മരുന്നുകൾ രാസവസ്തുക്കളുമുള്ള കെട്ടിടമാണിത്. ഇവയ്ക്ക് തീ പിടിച്ചാലുണ്ടാവുന്ന അപകടം ഒഴിവാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. സമീപത്തുള്ള നാട്ടുകാരാണ് തീ പടരുന്നത് കണ്ടത്. പെട്ടെന്ന് തീ പടർന്നു പിടിക്കുകയും പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും ചെയ്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. കെട്ടിടത്തിന് സമീപത്തുള്ള വീട്ടുകാരെ ഉടനടി മാറ്റി. തൊട്ടടുത്ത വീടിന്റെ ഷെഡിലേക്ക് തീ പടരുന്ന സാഹചര്യമുണ്ടായിരുന്നു. കെട്ടിടത്തിന്റെ മൂന്ന് നിലയിലേക്കും തീ പടർന്നിരുന്നു. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി സമീപത്തെ വീടുകളിൽ നിന്നും ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി. എ ഐ പറയുന്നതെല്ലാം അന്ധമായി വിശ്വസിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകി ഗൂഗിൾ മേധാവി സുന്ദർ പിച്ചൈ. പ്രതിരോധ ശേഷിയില്ലാത്ത എ ഐ ബബിൾ ആശ്രയിച്ച് നിക്ഷേപങ്ങൾ നടത്തരുത്. അവ തകർന്നാൽ തീർച്ചയായും എ ഐയെ മാത്രം ആശ്രയിക്കുന്ന കമ്പനിക്ക് ക്ഷതമേൽക്കുമെന്ന് സുന്ദർ പിച്ചൈ പറഞ്ഞു. ബി ബി സിയുമായുള്ള ഒരു അഭിമുഖത്തിലാണ് ടെക് മേധാവി ഇക്കാര്യം വ്യക്തമാക്കിയത്. എ ഐ മോഡലുകൾക്ക് ചിലപ്പോൾ തെറ്റ് സംഭവിക്കാം. അവ മാത്രം ഒരിക്കലും ആശ്രയിക്കരുത്. മറ്റ് ടൂളുകൾക്കൊപ്പം ഉപയോഗിക്കാം. എ ഐ മാത്രം ആശ്രയിക്കുന്നതിന് പകരം സമ്പന്നമായ ഒരു വിവരവ്യവസ്ഥ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ഉപഭോക്താക്കൾ ഗൂഗിൾ ഉൾപ്പെടെയുള്ള ടൂളുകൾക്ക് സെർച്ച് നടത്തുന്നത് ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എ ഐ സഹായത്തിന് ഉപയോഗിക്കാം. എന്നാൽ അവ തരുന്ന ഫലങ്ങൾ അന്ധമായി വിശ്വസിക്കരുത്. ആവശ്യത്തിനനുസരിച്ച് ഇത്തരം ടൂളുകൾ ഉപയോഗിക്കാൻ പഠിക്കണമെന്നും പിച്ചൈ പറഞ്ഞു. എ ഐ ടൂളുകൾ നിക്ഷേപം എ ഐ ഗൂഗിൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന അതേ സമയത്താണ് സുന്ദർ പിച്ചൈയുടെ പരാമർശം. മെയിൽ ഗൂഗിളിന്റെ എ ഐ മോഡലായ ജെമിനി ചാറ്റ് ബോട്ട് അവതരിപ്പിക്കുന്നു. എ ഐ ബബിൾ തകർന്നാൽ ഗൂഗിൾ ഉൾപ്പെടെയുള്ള എല്ലാ ടെക് ഭീമന്മാർക്കും അവയെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ടെന്ന് കരുതുന്നില്ലെന്നും സുന്ദർ പിച്ചൈ പറഞ്ഞു. എ ഐ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കമ്പനികളിലെല്ലാം വൻതോതിലാണ് നിക്ഷേപം നടക്കുന്നു. ഇതിനനുസരിച്ച് പല കമ്പനികളുടെയും ഓഹരി മൂല്യം കുത്തനെ ഉയരുന്നു. ഊതിപ്പെരുപ്പിച്ച മൂല്യത്തിൽ അധിഷ്ഠിതമായ എ ഐ കുമിള നിലനിൽക്കുന്നുവെന്നും ഇത് തകരുന്നത് വലിയ പ്രതിസന്ധികൾക്ക് വഴിവെക്കുമെന്നും മുന്നറിയിപ്പുമായി വിദഗ്ധർ രംഗത്തെത്തിയിരുന്നു.
കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഇരുന്നൂറ്റി പതിനാല് പോയിന്റുമായി കണ്ണൂർ നോർത്ത് സബ് ജില്ല മുന്നിൽ നിൽക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റുമായി തളിപ്പറമ്പ് നോർത്ത് രണ്ടാം സ്ഥാനത്തും നൂറ്റി എൺപത്തിയെട്ട് പോയിന്റുമായി പാനൂർ സബ് ജില്ല മൂന്നാം സ്ഥാനത്തും നിൽക്കുന്നു. സ്കൂൾ വിഭാഗത്തിൽ അറുപത്തഞ്ച് പോയിന്റോടെ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. അറുപത്തിമൂന്ന് പോയിന്റോടെ കണ്ണൂർ സെന്റ് തെരേസ ഹയർ സെക്കൻഡറി രണ്ടാം സ്ഥാനവും അമ്പത്താറ് പോയിന്റോടെ മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഹയർ സെക്കൻഡറി മൂന്നാം സ്ഥാനത്തും അമ്പത്തി മൂന്ന് പോയിന്റോടെ കൂടാളി ഹയർ സെക്കൻഡറി സ്കൂൾ നാലാം സ്ഥാനത്തും നിൽക്കുന്നു. നഗരത്തിലെ പതിനഞ്ച് വേദികളാണ് മത്സരം നടക്കുന്നത്. മുന്നൂറ്റി പത്തൊമ്പത് ഇനങ്ങളിലായി പതിനഞ്ച് സബ് ജില്ലകളിൽ നിന്നുള്ള ഒൻപതിനായിരത്തിലധികം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ഉദ്ഘാടനം നാളെ വൈകിട്ട് നാലിന് കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിക്കും. നടൻ ഉണ്ണിരാജ് മുഖ്യ അതിഥിയാകും. കണ്ണൂർ മുനിസിപ്പൽ എച്ച് എസ് ആണ് പ്രധാന വേദി. കലക്ട്രേറ്റ് മൈതാനം, town square, town bank auditorium, Thalap mixed U P school, town H S S S, Saint Teresa's higher secondary school, trainee school ground, Shikshak Sadan, T T I hall, Saint Michael's high higher secondary school, police മൈതാനം, ബി ആർ സി ഒന്നാം നില, പയ്യാമ്പലം G V H S S എന്നിവയാണ് മറ്റു വേദികൾ. ഇരുന്നൂറ്റി നാൽപ്പത് വ്യക്തിഗത ഇനങ്ങളും എഴുപത്തി ഒൻപത് ഗ്രൂപ്പ് ഇനങ്ങളുമാണ് മത്സരത്തിലുള്ളത്.
പത്താം തരം തുല്യതാ പരീക്ഷ അവസാനിച്ചു. സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് നടത്തുന്ന പത്താം തരം തുല്യതാ പരീക്ഷകൾ പൂർത്തിയായി. ജില്ലയിലെ ഒൻപത് കേന്ദ്രങ്ങളിലായി എഴുന്നൂറ്റി ആറ് പേര് പരീക്ഷ എഴുതി. ഇതിൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് പേർ സ്ത്രീകളും നൂറ്റി മുപ്പത് പുരുഷന്മാരുമാണ്. ജില്ലാ പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാക്ഷരതാ മിഷൻ എന്നിവയുമായി ചേർന്ന് നടപ്പാക്കുന്ന പത്താം ഉദയം പദ്ധതിയിലൂടെയാണ് ഭൂരിഭാഗം പഠിതാക്കളും പഠനം പൂർത്തിയാക്കിയത്.
സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ അധ്യയന വർഷത്തെ അർദ്ധവാർഷിക പരീക്ഷ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നടക്കും. പത്ത് വരെയുള്ള ക്ലാസുകളുടെ പരീക്ഷ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. അഞ്ച് മുതൽ പത്ത് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷ. എൽ പി ക്ലാസുകളിൽ പഠിക്കുന്നവർക്ക് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ പരീക്ഷ നടക്കും. ഡിസംബർ ഇരുപത്തിനാല് മുതലാണ് ക്രിസ്മസ് അവധി. ഹയർ സെക്കൻഡറി വിഭാഗം പരീക്ഷ രണ്ട് ഘട്ടമായാണ്.
ആദ്യഘട്ടം പതിനഞ്ച് തുടങ്ങി ഇരുപത്തിമൂന്നിന് അവസാനിക്കും. ഇതിനിടെയുള്ള ശനിയാഴ്ചയും പരീക്ഷയുണ്ടാകും. അവധിക്ക് ശേഷം ജനുവരി ആറിനും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒരു പരീക്ഷ വീതം നടക്കും. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിൽ രണ്ട് ഘട്ടമായി സംസ്ഥാനത്തെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി എസ് ഡി പി ഐയിൽ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി രാജിവെച്ച് എസ് ഡി പി ഐയിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും കോൺഗ്രസ് നേതാവുമായിരുന്ന പി പി കമാലിന്റെ മകൾ സുലേഖ കമാലാണ് കോൺഗ്രസ് വിട്ടത്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തിയാറാം വാർഡിൽ സുലേഖ യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് ആദ്യം നേതാക്കൾ പ്രചരിപ്പിച്ചത്. തുടർന്ന് വീടുകൾ കയറി സുലേഖ പ്രചരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് സുലേഖയെ ഒഴിവാക്കി കോൺഗ്രസ് മറ്റൊരാളെ സ്ഥാനാർത്ഥി ആക്കി. ഇതിനു പിന്നാലെയാണ് മകനൊപ്പം സുലേഖ എസ് ഡി പിയിൽ ചേർന്നത്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ ഉൾപ്പെടെ സുലേഖ പങ്കെടുത്തിട്ടുണ്ട്. മകനും സഫീർ കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയാണ്. കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് നൽകണം. സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് പ്രഖ്യാപന തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകണം. ചെലവ് കണക്ക് നൽകാതിരിക്കുകയോ പരിധിയിൽ കൂടുതൽ ചെലവഴിക്കുകയോ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ ഉത്തരവ് തീയതി മുതൽ അഞ്ചു വർഷത്തേക്ക് കമ്മീഷൻ അയോഗ്യരാക്കും. സ്ഥാനാർത്ഥിക്ക് പരമാവധി ചെലവഴിക്കാവുന്ന തുക ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും എഴുപത്തയ്യായിരം രൂപയും ജില്ലയിലും പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയുമാണ്. കമ്മീഷൻ നിയോഗിച്ച ചെലവ് നിരീക്ഷകർ സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് നിരീക്ഷിക്കും.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷനുകളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇരുപത്തഞ്ച് ഡിവിഷനുകളിൽ പതിനാറ് ഇടങ്ങളിൽ കോൺഗ്രസ് മത്സരിക്കും. നടുവിൽ George Varghese, Vattoli Mayyil Mohanan Moothedath, Kalliasseri P Chandra, Cherukunnu Shijimol Kurumathur, Muhsin Kariyode, Karivellur Usha Murali, Mathamangalam Mahitha Mohan, Payyavoor Baby Tholani, Peravoor Sajitha Mohanan, Kottiyoor Jaison Karakkad, Kolayad doctor Ashitha, Pattiam Nimisha Raghunath, Payyanur Nisha Nellatt, Kathirur advocate Veena Vishwanath, Pinarayi advocate Jyothish Jagadish, Koodali Suneetha Abubakar എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. വാർത്താസമ്മേളനത്തിൽ D C C president advocate Martin George, U D F convener P T Mathew എന്നിവർ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനായി കണ്ണൂർ ജില്ലയിൽ നവംബർ പതിനെട്ട് ചൊവ്വാഴ്ച ഇന്ന് ആകെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകളിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന്, നഗരസഭകളായി ഇരുന്നൂറ്റി എഴുപത്തി ആറ്, കോർപ്പറേഷനിൽ പതിനൊന്ന്, ജില്ലാ പഞ്ചായത്തിൽ ആറ്, ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്ന് വീതം നാമനിർദ്ദേശ പത്രികകളാണ് വരണാധികാരി ഉപവരണാധികാരികൾ മുമ്പാകെ നൽകിയത്. ഇതോടെ ജില്ലയിൽ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയുടെ ആകെ എണ്ണം രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്നായി. നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്കും വൈകിട്ട് മൂന്ന് മണിക്കും ഇടയിലാണ് പത്രിക സമർപ്പിക്കേണ്ടത്. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടത്തും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാല് ആണ്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.